Annara Kannanum Thannal Ayathu. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും ഇതിന് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ അണ്ണാറക്കണ്ണൻ പ്രതിനിധീകരിക്കുന്നത് വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത, എന്നാൽ തന്നാലാകുന്ന ചെറിയ സഹായങ്ങൾ ചെയ്യാൻ മനസ്സുള്ള ഓരോ വ്യക്തിയെയുമാണ്. ലോകത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ വലിയ ആളുകൾക്ക് മാത്രമേ കഴിയൂ എന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ ഈ പഴഞ്ചൊല്ല് നമ്മളെ പഠിപ്പിക്കുന്നത് ഓരോരുത്തരുടെയും ചെറിയ പ്രയത്നങ്ങൾ പോലും വലിയ ലക്ഷ്യങ്ങൾക്ക് മുതൽക്കൂട്ടാണെന്നാണ്. ഒരു വലിയ പദ്ധതിക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ചെറിയ സഹായം മതിയാകും. ഒരു ദുരിതം അനുഭവിക്കുന്ന വ്യക്തിക്ക് നിങ്ങളുടെ ഒരു നല്ല വാക്ക് മതിയാകും. ഒരു സാമൂഹിക മാറ്റത്തിന് നിങ്ങളുടെ ഒരു ചെറിയ പങ്കാളിത്തം മതിയാകും. നിങ്ങളുടെ കഴിവുകൾ വലുതായാലും ചെറുതായാലും ആത്മാർത്ഥതയോടെ തന്നാലായത് ചെയ്യുമ്പോൾ അതിന് വലിയ മൂല്യമുണ്ടാകും. അതുകൊണ്ട് കൂട്ടുകാരെ, നിങ്ങളുടെ കഴിവുകളെ കുറച്ച് കാണരുത്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് നിസ്സാരനാണെന്ന് തോന്നരുത്. വലിയ കാര്യങ്ങൾ ചെയ്യാനായില്ലെങ്കിലും നിങ്ങളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നാലാകുന്നത് ചെയ്യുക. ഓരോ ചെറിയ പ്രവൃത്തിയും ലോകത്ത് ഒരു മാറ്റമുണ്ടാക്കാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.